വലിയ മക്കളും എല്ലാവരും. ചിലപ്പോൾ ഞാൻ പറഞ്ഞ സ്ലാങ് മനസ്സിലാവണമെന്നില്ല. ഒന്നാമത് ഞാൻ കണ്ണൂർക്കാരിയാണ്. പല വീഡിയോസുകളിലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായി കാണണമെന്നില്ല. എനിക്ക് സംസാരിക്കണമെങ്കിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ച് സാവകാശം പറഞ്ഞാലേ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അത് എൻ്റെ നാടിൻ്റെ കുഴപ്പമാവാം, ചിലപ്പോൾ എൻ്റെ കുഴപ്പമാവാം, അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പമാവാം. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഞാൻ അത്രയും ശ്രദ്ധിച്ചിട്ട് നിങ്ങളടുത്ത് സംസാരിക്കാം. ക്യാച്ച് ചെയ്യാൻ പറ്റുന്നവർ ക്യാച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടാൽ ഞാൻ തന്നെ വിചാരിക്കും, അയ്യോ ഇപ്പം ഞാൻ എന്താ ഇവിടെ പറഞ്ഞതെന്ന്. ചിലപ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവില്ല, കാരണം സ്പീഡ് കൂടുതലാണ് കണ്ണൂർക്കാർക്ക്. അതുകൊണ്ട് എനിക്ക് തന്നെ ചില സമയത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവാറില്ല. നമ്മുടെ മക്കളെല്ലാം വെക്കേഷൻ കഴിഞ്ഞ് നേരെ തിരിച്ച് സ്കൂളിലെത്തിയില്ലേ? ചിലവർ അച്ഛനമ്മമാരെ പൊട്ടി പിരാഗിയൊക്കെ ആയിരിക്കും സ്കൂളിലേക്ക് വന്നിട്ടുണ്ടാവുക, അല്ലേ? ടീച്ചേഴ്സ്മാരെയൊക്കെ പ്രാഗി, അയ്യോ സന്തോഷത്തോടു കൂടി വന്നവർ കുറച്ച് പേരുണ്ടാവും. എന്നുവെച്ചാൽ കൂട്ടുകാരെ മീൻസ് ഈ കൂട്ടുകാർ ഇപ്പം എൻ്റെ മോനോട് ഇപ്പം പറഞ്ഞാൽ അവരെന്തോ ഇത്രയും നാൾ സ്കൂളിൽ പോകണം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. രാവിലെ എനിക്ക് അവൻ സ്കൂളിൽ പോകുന്നത് കാണാൻ വേണ്ടി പറ്റിയില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അക്ക മോളെ ചേച്ചിന്ന് വിളിക്കാറില്ല, അക്ക എന്നാണ് വിളിക്കുക. അക്ക കൊണ്ടുവിടുന്നില്ല, എന്നെ നേരത്തെ കൊണ്ടുവിടാൻ പറ, എനിക്ക് സ്കൂളിൽ പിന്നെ മാഷുമാരെ കാണണം, ടീച്ചേഴ്സിനെ കാണണം, എൻ്റെ ഫ്രണ്ട്സുകളെ കാണണം എന്നൊക്കെ അവൻ ആവേശത്തോടു കൂടി പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു. അതുപോലെയാണോ നിങ്ങളെല്ലാവരും വന്നത്? ഏ സന്തോഷത്തോടു കൂടിയാണോ വന്നത്? നിങ്ങളെ കൂട്ടുകാരെ കാണാനും ടീച്ചേഴ്സിനെ കാണാനും ഒക്കെയാണോ വന്നത്? ഏ ആണല്ലേ? നമ്മൾ എന്തിനാ സ്കൂളിലേക്ക് വരുന്നത് ശരിക്കും? ഓക്കെ, നിങ്ങൾ ഫ്രണ്ട്സുകളെ കാണണം, ടീച്ചേഴ്സിനെ കാണണം, ഓക്കെ, അതൊക്കെ ഓക്കെ. അതിനും അപ്പുറത്ത് എന്താണ്? പഠിക്കാൻ അല്ലേ? എന്തിനാ പഠിക്കുന്നത്? ഏയ് എൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞു, ഞാൻ പോന്നു പഠിക്കുന്നു, അതാണ് ഒരു ലക്ഷ്യമുണ്ടല്ലേ? ഏ ഇന്ന ആളാവണം, ഇന്ന നിലയിലെത്തണം, ഇന്ന് എന്താണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ആഗ്രഹത്തിന് അവരുടെ ആഗ്രഹത്തിന് നമ്മളെ കൊണ്ട് സാധിക്കണം അല്ലേ? അവരൊരിക്കലും നമ്മളെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ സ്കൂളിലേക്ക് വന്ന് പഠിക്കുന്നത്, അല്ലേ? എല്ലാ അച്ഛനമ്മമാർക്കും ബാധ്യതയായതുകൊണ്ട് അവർ സ്കൂളിലേക്ക് വിടുന്നതാണോ? അല്ല അല്ലേ? ആ മോളൊന്ന് എണീറ്റേ. ആ എണീ മോളെ. നന്ദന.
ദുർഗ. ആ, ദുർഗ മോൾ നല്ല കുട്ടിയാ. എത്ര പഠിക്കുന്നപ്പോ? അഞ്ചിൽ. നല്ല മോളാ. അവൾ കറക്റ്റ്. മോൾക്ക് എന്താ ആഗ്രഹം ആവണമെന്ന്? ഡോക്ടർ ആവൂലേ? ഏ? ആവും. നമ്മൾ മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ അതിനു വേണ്ടി പ്രയത്നിച്ചാൽ അതിന്റെ ഫലം കിട്ടും, അല്ലേ? അപ്പം മോളൊരു ഡോക്ടർ ആവും. അപ്പൊ ഞാൻ വയ- വയസ്സാം കാലത്ത് വരും കേട്ടോ. ഏ? അപ്പൊ എന്നെ ഓർമ്മ വേണം. ഉം. ഇരുന്നോ. ആ പറയാനുള്ള ധൈര്യം ഉണ്ടല്ലോ. ചില കുട്ടികളോട് ചോദിച്ചാ ഒരു നാണം കുടുങ്ങി അതൊന്നും പറയാനുള്ള മനസ്സുണ്ടാവില്ല. എന്താ ചെയ്യേണ്ട? അയ്യോ, എന്റെ അച്ഛനമ്മ ഒന്നും പറഞ്ഞില്ല എന്നതാവണമെന്ന്. പിന്നെ എനിക്കായിട്ടൊരു തീരുമാനവുമില്ല എന്താവണമെന്ന്, അല്ലേ? നമുക്ക് നമ്മളെ അച്ഛനും അമ്മയും സ്കൂളിലേക്ക് തള്ളിവിടുന്നത് ഒരിക്കലും അവർ ബാധ്യതയായത് കൊണ്ടല്ല. നമ്മളെ മക്കൾ പഠിച്ചു വളർന്ന് നല്ലൊരു അവർ നല്ലൊരു നിലയിലെത്തിയാൽ നാളെ അവർ നമ്മളെ ഭാവിയിലേക്ക് നമുക്കൊന്നും കൊണ്ട് തരുന്നില്ല വിശ്വാസത്തിലും അല്ല. ആ ഒരു വിശ്വാസമായിരിക്കും വേണ്ട, അല്ലേ? നമ്മളെ മക്കൾ നാളെ പഠിച്ചു വളർന്ന് ആ, അവരവരെ ജോലിക്കൊക്കെ പോയി അവരവരെ കാര്യം നോക്കുമ്പോൾ ഓ, എന്റെ മക്കൾ എന്നെ നോക്കുന്നില്ല ചിന്തയൊന്നും ആയിരിക്കും വേണ്ട. അങ്ങനെ ഒരു ചിന്ത ഓരോ അച്ഛനമ്മമാർക്കും വേണ്ട. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ഈ ജന്മത്തിൽ മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം അതാണ്. ആ ഒരു കാര്യം നമുക്ക് ചെയ്തു തരുമ്പോൾ അവരെ ആഗ്രഹത്തിന് നമ്മൾ പഠിച്ച് നല്ല നിലയിലെത്തി നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ജോലി സമ്പാദിക്കുക. മറ്റുള്ള കീ മറ്റുള്ളവരുടെ അടിമപ്പണി എടുക്കാതെ സ്വന്തം അ- അടിമപ്പണി എന്നല്ല, ഇപ്പം ഒരു ജോലി എടുക്കണമെന്ന് ഓരോ സ്ഥാപനത്തിൽ എടുക്കുമ്പോൾ അത് അടിമപ്പണി തന്നെയാണ്. പക്ഷെ നിങ്ങളെ കഴിവ് വെച്ച് നിങ്ങളൊരു ജോലി ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുമ്പോൾ ആ കിട്ടുന്ന സംതൃപ്തി മറ്റൊന്നിനും ഉണ്ടാവില്ല. നിങ്ങൾ അച്ഛനമ്മ എത്രയോ ഏഹ് ചിലപ്പോ എന്താണ് ഏഹ് തലമുറകളായി വരുന്ന സമ്പാദ്യം കൊണ്ട് ജീവിക്കുന്നവരൊക്കെ ഉണ്ടാവാം, അല്ലേ? ആ, എന്റെ അച്ഛനമ്മക്കും കുറേയുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവിക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. നിങ്ങൾ അധ്വാനിച്ച്, നിങ്ങൾ പഠിച്ച്, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ജോലിയിൽ കിട്ടുന്ന ശമ്പളത്തിന് മാത്രമേ വാല്യൂ ഉണ്ടാവുള്ളൂ. അത് അയ്യായിരം ആയിക്കോട്ടെ, പത്തായിരം ആയിക്കോട്ടെ, പതിനയ്യായിരം ആയിക്കോട്ടെ, എത്രയും ആയിക്കോട്ടെ. അയ്യോ, ഇന്ന ജോലി ചെയ്താൽ എനിക്ക് ഇത്രയും ശമ്പളമില്ല, ഞാൻ ചെയ്യുന്നില്ല, പഠിക്കുന്നു, അങ്ങനെയല്ല. ജോ നിങ്ങൾ നിങ്ങൾക്കൊരു ജോലി വേണം, അത് നിർബന്ധമാണ്. ആരുടെ കീഴിലും നമ്മൾ നിന്നു കൊടുക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം ഉണ്ടാക്കാനുള്ള ജോലി നിങ്ങൾക്ക് നേടിയെടുക്കണം. മറ്റുള്ളവർ പറഞ്ഞത് പറഞ്ഞിട്ടല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളത് എന്താണോ തീരുമാനം ആ രീതിയിലേക്കൂടെ നിങ്ങൾ ജീവിക്കുക.